എല്ലാവർക്കും നമസ്കാരം. Oru kudakeezhilലേക്ക് ഏവർക്കും സ്വാഗതം. ചക്കയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിവുണ്ടായിരിക്കുമല്ലോ. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമായി 2018 ചക്കയെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇടിച്ചക്ക കട്ട്ലറ്റിൻ്റെ റെസിപ്പിയുമായാണ്. ഇടിച്ചക്ക ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ കട്ട്ലറ്റ് ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഇഷ്ടത്തോടെ അവർ കഴിക്കുന്നത് കാണാം. ഞാനിവിടെ വിയറ്റ്നാം ഏളിയുടെ ഇടിച്ചക്കയാണ് എടുക്കുന്നത്. ഈ ചക്ക പഴുത്ത് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അത് നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ. പഴുപ്പിച്ച് കഴിക്കാൻ മാത്രമല്ല, ഇതിൻ്റെ ഇടിച്ചക്കയ്ക്കും പ്രത്യേക ടേസ്റ്റാണ്. ഇടിച്ചക്ക മുറിച്ച് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് കഴുകി ഞാൻ കുക്കറിൽ വേവിക്കാനായി എടുത്തിട്ടുണ്ട്. അത്ര ചെറിയ കഷ്ണങ്ങളാക്കേണ്ട ആവശ്യമില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം എന്നിവ ചേർത്ത് കുക്കർ അടച്ചു വെച്ച് ഫ്ലെയിം ഓണാക്കാം. 3 വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. കുറച്ച് സമയം കഴിഞ്ഞ് ചൂടാറിയ ശേഷം കുക്കർ തുറന്ന് അതിലുണ്ടായിരുന്ന വെള്ളം വാർത്ത് കളയാം. ശേഷം ഇടിച്ചക്ക ഒന്ന് ചതച്ചെടുക്കാം. ഇതിൽ നിന്നും കുറച്ചെടുത്ത് ഞാൻ ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ മാറ്റിവെച്ചു. ഇനി നമുക്ക് 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കണം. ഉരുളക്കിഴങ്ങ് ഞാൻ മുൻപേ വേവിച്ച് വെച്ചിരുന്നതാണ്. അതൊന്ന് തൊലി കളഞ്ഞ് ഒന്ന് മാഷ് ചെയ്ത് വെക്കാം. ഉരുളക്കിഴങ്ങില്ലാതെ ഇടിച്ചക്ക മാത്രമായാലും കുഴപ്പമില്ല. ചിക്കൻ, മട്ടൺ എന്നിവ ഇഷ്ടമുള്ളവർക്ക് ഇടിച്ചക്കയുടെ കൂടെ അത് ചേർക്കാം. വെജിറ്റബിൾസ് ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. ഇനി വേണ്ടത് 2 സവാള, 2 കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി അല്ലി, കറിവേപ്പില എന്നിവയാണ്. ഇവ ചെറുതായി അരിഞ്ഞെടുക്കണം. ഒരു പാൻ സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. ഇവയുടെ ആ ഒരു സ്മെല്ല് വന്നു കഴിഞ്ഞാൽ സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. സവാള ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ വാട്ടിയെടുക്കണം. ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം.
ശേഷം ഇതിലേക്ക് ചതച്ച് വെച്ച ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയ ശേഷം വേവിച്ച് ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നന്നായി തണുത്ത ശേഷം നമുക്ക് കയ്യിൽ വെച്ച് ഉരുട്ടി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. കയ്യിൽ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല, ഇത് തീരെ ഒട്ടിപ്പിടിക്കില്ല. ഇത് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളമൊഴിച്ച് ഇളക്കിയെടുക്കാം. കോൺഫ്ലവറിന് പകരം അരിപ്പൊടിയോ പാലോ ചേർക്കാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന വെജിറ്റേറിയൻസിന് കഴിക്കാൻ വേണ്ടിയാണ്. ഇതിനു പകരം 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് നന്നായി മിക്സ് ചെയ്താലും മതി. ഇത് ബ്രെഡ് ക്രംസ് ആണ്. ഇതിനായി ഞാനൊരു 8 ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. ഇതിനു പകരം റസ്ക് പൊടിയായാലും മതി. ഇനി നമുക്ക് ഷേപ്പാക്കി വെച്ച ഇടിച്ചക്ക ആദ്യം കോൺഫ്ലവറിൽ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. വീണ്ടും ഒന്നുകൂടി കോൺഫ്ലവറിൽ ഡിപ്പ് ചെയ്ത് വീണ്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ 2 പ്രാവശ്യം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. 2 പ്രാവശ്യം ഡിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ കട്ട്ലറ്റ് നല്ല ക്രിസ്പിയായി ലഭിക്കും. ശേഷം ഇത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ തണുക്കാനായി വെക്കാം. ഇങ്ങനെ വെക്കുന്നത് കട്ട്ലറ്റ് വേവിക്കുന്ന സമയത്ത് തീരെ പൊട്ടിപ്പോകാതിരിക്കാനാണ്. അരമണിക്കൂറിന് ശേഷം ഒരു ചട്ടിയിൽ എണ്ണയൊഴിച്ച് ഈ കട്ട്ലറ്റ് ഒന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതാണ് നല്ലത്. ഇതിലെല്ലാം വേവിച്ച സാധനങ്ങളായതുകൊണ്ട് ഒന്ന് മൊരിഞ്ഞു കിട്ടിയാൽ മാത്രം മതി. നന്നായി മൊരിയുമ്പോൾ മറിച്ചിടുക. തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ച ശേഷം എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഉള്ളിൽ നല്ല സോഫ്റ്റായ പുറമേ നല്ല ക്രിസ്പിയായ അടിപൊളി കട്ട്ലറ്റ്. ടൊമാറ്റോ സോസും ചേർത്തതൊന്ന് കഴിച്ചു നോക്കൂ. ഇടിച്ചക്കയാണെന്ന് ആരും പറയില്ല. ചിക്കൻ കട്ട്ലറ്റിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയൂ. Thank you.